ഈ പ്രദേശത്ത് മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നവരുടെ മീറ്റിംഗ് വിളിക്കുകയാണെങ്കിൽ ഈ ഹോളൊന്നും മതിയാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ പിന്നെ പറഞ്ഞു വരുന്നത് പിന്നെ മനുഷ്യൻ എന്ന് പറയുന്ന ഭയങ്കര പവറുള്ള ഒരുപാട് കഴിവുകളുള്ള അൺലിമിറ്റഡ് ആയ കപ്പാസിറ്റിയുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. ഭയങ്കര പവറുള്ള ഒരു മനുഷ്യൻ. കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയെ നമ്മളൊരു ചെറിയ വടി വെച്ച് നിക്കടാന്ന് പറയും നിൽക്കാനും, നടക്കടാന്ന് പറയും നടക്കാനും, ഈ അവന്റെ പുറത്ത് എത്ര ഭാരമുള്ളത് കയറ്റി വെക്കുവാനും അവനെ എത്ര ഭാരമുള്ളത് പിടിച്ചു വലിക്കാനും ഒക്കെ പിന്നെ നിയന്ത്രിക്കുന്ന, ചെറിയ വടി വെച്ച് നിയന്ത്രിക്കുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ. ഇത് മാത്രമല്ല, ഒരുപാട് അത്ഭുതങ്ങൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പിന്നെ നമ്മുടെ പിന്നെ ഏതാ ഏറ്റവും വലിയ അല്ല, ഞാൻ എവറസ്റ്റിനോട് ഉണ്ടില്ല, ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ബുർജ് ഖലീഫ, അതിനേക്കാൾ വലുതിപ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ജിദ്ദ ടവർ എന്ന് പറയുന്നത് സൗദി. അപ്പോ ഏറ്റവും വലിയ ബിൽഡിംഗ്, ലോകത്തെ പിന്നെ അത്ഭുതം ജനിപ്പിക്കുന്ന ബുർജ് ഖലീഫയും ജിദ്ദ ടവർ പോലെയൊക്കെ നിർമ്മിക്കാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നു ആ നിർമ്മിക്കുന്ന ആ മനോഹരമായ ബിൽഡിംഗുകൾ അതാണോ ഏറ്റവും വലിയ പവറുള്ള സാധനം, അതോ അത് നിർമ്മിച്ച എഞ്ചിനീയറുടെ ബുദ്ധിയാണോ ഏറ്റവും വലുത്? ഇല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ പിന്നെ ആണവ നിലയം എന്ന് പറയുന്നത് പിന്നെ കാശിമാസ്കി കരേമ എന്ന് പറയുന്ന ഇതാണ് ജപ്പാനിലെ. ഇപ്പോ ഈ അടുത്ത കാലത്തായി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കാൻ പോകുക ജയ്താപൂർ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ ലോകത്തിലെ ഏറ്റവും വലുത്. അപ്പൊ ഇതാണ് ഈ ആണവ ഊർജത്തിനാണോ ഏറ്റവും വലിയ കഴിവ്, അതോ ഈ ആണവ ഊർജം നിർമ്മിക്കുന്ന അത് കൺസ്ട്രക്ട് ചെയ്യുന്ന പിന്നെ ആ ഒരു ഫേം കൺസ്ട്രക്ട് ചെയ്യുന്ന മനുഷ്യന്റെ ബ്രെയിനാണോ ഏറ്റവും വലുത്? ഏറ്റവും വലുത് നമ്മുടെ ബ്രെയിനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സാധനങ്ങൾ ലോകത്തിലെ പല അത്ഭുതങ്ങളും നമ്മൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാധനത്തെയാണ്, അത്രയും പവർഫുള്ളായ ബ്രെയിനെയാണ് ഇങ്ങനെയുള്ള MDMA പോലുള്ള സാധനം വെച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാം. ഒരു മനുഷ്യന്റെ ആയുസ് പരമാവധി എത്രയാണ്? ഒരു വെറുതെ ഒരു ഉത്തരം പറഞ്ഞേ. നമുക്ക് ഈ ബാപ്പു മുസ്ലിയാരോട് ചോദിക്കുക, അധ്യക്ഷനോട്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഒരു മനുഷ്യന്റെ ആയുസ് പരമാവധി എത്ര ജീവിക്കും? നമ്മളൊക്കെ എത്രയാ ജീവിക്കും? വെറുതെ ഒന്ന് പറഞ്ഞേ.
എത്ര വരെ മനുഷ്യൻ ജീവിക്കണം? വെറുതെ പറഞ്ഞ വെറുതെ വെറുതെ പറഞ്ഞോ? 70 വയസ്സ് വരെ. ഇതിൽ കൂടുതൽ പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഇതിൽ കൂടുതൽ പറയുന്നത് 70 വയസ്സല്ല 80 വയസ്സ് വരെയുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ karuvarakundu ഞാൻ ഈ അടുത്ത ഒരാളെ കണ്ടിരുന്നു. അയാൾ ഒരു ആദിവാസി. അയാൾക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഒരു 80 വയസ്സുള്ള ആള് പറഞ്ഞ്, ഞാൻ ചെറുപ്പത്തിൽ ഞാനിവിടെ ഇതിലൂടെ ഇങ്ങനെ ട്രൗസർ ഇട്ട് നടക്കുന്നവരോ ഇയാളുണ്ട് ഇതുപോലെ തന്നെ. അപ്പൊ എത്രയുണ്ടാവും? ഒരു ഏകദേശം 100 വയസ്സ്. എന്നാലേ ഈ അടുത്ത കാലത്ത് നടത്തിയിരിക്കുന്ന ഒരു പഠനത്തിൽ പറയുന്നത് ഒരു മനുഷ്യന്റെ ആയുസ് 150 വർഷം ജീവിക്കാനുള്ള, ആ ജീവിക്കുവാനുള്ള എല്ലാ സാധന സാമഗ്രികളും എല്ലാ ചിപ്പും ഇൻസേർട്ട് ചെയ്തിട്ടാണ് പടച്ചോൻ വിടുന്നത് 150 വയസ്സ് വരെ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച് മരണപ്പെട്ടിരിക്കുന്നത് ഒരു ഫ്രഞ്ച് വനിതയാണ്. ആ ഫ്രഞ്ച് വനിത മെരി കാൽമെന്റ് എന്ന് പറയുന്നത് 122.5 വർഷക്കാലം ആ സ്ത്രീ ജീവിച്ചു, മരണപ്പെട്ടു. 1997-ലാണെന്ന് എന്റെ ഓർമ്മ ശരിയാണ്. ജീൻ കാൽമെന്റ് എന്ന് പറയുന്ന ലേഡി. അപ്പൊ ഇവിടെ 150 വയസ്സ് വരെ ജീവിക്കുവാനുള്ള എല്ലാ കപ്പാസിറ്റിയോടുകൂടിയുള്ള ചിപ്പ് ഇൻസേർട്ട് ചെയ്തിട്ട് ആണ് നമ്മളെ പടച്ചു വിടുന്നത്. പക്ഷെ ഇവിടെയുള്ള കുട്ടികളും ഇവിടെയുള്ള ആധുനിക സമൂഹവും ഈ ആയുസ് എങ്ങനെ കുറച്ചു കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ബീവറേജ് കോർപ്പറേഷന്റെ മുന്നിൽ നിന്ന് ഷോപ്പുകളിൽ നിന്ന് ഈ കാട്ടാച്ചി വാങ്ങി കുടിച്ചോണ്ടിരിക്കുന്നത്. ഈ MDMA പല വഴികളിലും അന്വേഷിച്ച് കണ്ടെത്തി അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഞ്ചാവ് കിട്ടാവുന്ന സോഴ്സുകളൊക്കെ ഉപയോഗിച്ച് ഈ കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന്റെ ആയുസ് ഇങ്ങനെ കുറഞ്ഞു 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 പോവുക. അപ്പോ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന കപ്പാസിറ്റിയും പവറും എല്ലാ സാധനങ്ങളെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാധനത്തെ എങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള വളരെ വിശദമായ, ഞാൻ ഇതിനെ കുറിച്ച് ദീർഘിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം വേറൊരു കോൺസെപ്റ്റ് വന്നിരിക്കുന്നതാണ് ഈ drug addiction leads to sex addiction. Drug addiction leads to sex addiction. ഈ ഡ്രഗ് അഡിക്ഷൻ പതുക്കെ പതുക്കെ സെക്സ് അഡിക്ഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ മനുഷ്യന്റെ മനസ്സ് ആ സെക്സിന്റെ അഡിക്ഷനിലേക്ക് മാറപ്പെടുമ്പോ അവൻ ചെയ്യാത്ത ഒഫൻസുകളില്ല. അങ്ങനെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇത് പലപ്പോഴായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ ഈ അടുത്തൊരു കേസിന്റെ അന്വേഷണം നടത്തി. ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടിയെ പലയിടങ്ങളിലായി ഒരു ചെറുക്കൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. പലയിടങ്ങളിലായി നമ്മുടെ പ്രദേശത്തിന്റെ, നമ്മുടെ ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിൽ, ജില്ലയ്ക്ക് പുറത്തും അവിടെയൊക്കെ പോയി ഹോട്ടലുകളിൽ റൂമെടുത്ത് താമസിച്ച് ഈ കുട്ടിക്ക് MDMA കൊടുത്ത് അത് ലൈംഗികമായി ഉപയോഗിച്ചു. ഇത് എങ്ങനെ പോലീസ് സ്റ്റേഷനിലെത്തി, എന്തുകൊണ്ട് കേസെടുക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടി അവനുമായിട്ട് നല്ല സ്നേഹബന്ധത്തിലാണ്. ഈ കുട്ടി ഒരു ദിവസം ഈ ചെറുക്കൻ അവന്റെ ഇൻസ്റ്റ ബ്ലോക്ക് ചെയ്തു. ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് ഇതിലാണല്ലോ ഇപ്പോൾ കളികളെല്ലാം. അത് ബ്ലോക്ക് ചെയ്തല്ലോ ഈ ചെറുക്കൻ. ബ്ലോക്ക് ചെയ്തപ്പോ ഈ കുട്ടിക്ക് വലിയ മാനസിക വിഭ്രാന്തി ഉണ്ടായി, ഭയങ്കര ടെൻഷൻ ഉണ്ടായി. അങ്ങനെ അത് കുട്ടി സ്റ്റേഷനിലേക്ക് വരികയാണ്. സാർ, എൻ്റെ സുഹൃത്ത്, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ എൻ്റെ ഇൻസ്റ്റ ബ്ലോക്ക് ചെയ്തു, അത് അവനെ വിളിച്ചിട്ട് അവന്ന് അൺലോക്ക് ചെയ്യാൻ പറയണം. ഇത് മാത്രമുള്ള പരാതി, വേറെ വിശേഷമൊന്നുമില്ല. അപ്പൊ ഇതൊരു വ്യത്യസ്തമായ ഒരു പരാതിയായത് കാരണം ഇതുവരെ ഒരു പരാതി അങ്ങനെ വന്നില്ല. സാർ, എൻ്റെ ഇൻസ്റ്റ ഒന്ന് ഇന്നാള് ബ്ലോക്ക് ചെയ്തല്ലോ, അതൊന്ന് അൺലോക്ക് ചെയ്ത് തരണം, ഇതാണ് എൻ്റെ പരാതി. അങ്ങനെയൊന്നും ഇതുവരെ പോലീസ് സ്റ്റേഷനിലെ എൻ്റെ സർവീസ് ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ട് പരിപാടി. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഓഫീസർമാരോടുണ്ട്. അപ്പം പിന്നെ അങ്ങനെ ആ പെൺകുട്ടിയില് ചെറിയൊരു സംശയം തോന്നിയപ്പോ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരു വനിതാ ഓഫീസർ അവളെ ഡീറ്റെയിൽ ആയിട്ട് ചോദ്യം ചെയ്തു, എന്താണ് നിന്റെ പ്രശ്നം എന്നുള്ള കാര്യങ്ങൾ. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ കുട്ടിയെ പല സ്ഥലങ്ങളിലായിട്ട് കൊണ്ടുപോവുകയും ഈ MDMA പല തവണയായിട്ട് കൊടുക്കുകയും കുട്ടിയെ ഇങ്ങനെ സെക്സിൽ അസാൾട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി. അവന്റെ പേരും ഡീറ്റെയിൽസും ഒക്കെ കൃത്യമായിട്ട്. അങ്ങനെ അതിന് മുകളിൽ ആ കുട്ടീന്റെ സ്റ്റേറ്റ്മെന്റ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നു, അതിന്റെ അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണം നടത്തിയപ്പോ ഇവനെ പിടിക്കണമല്ലോ. അപ്പൊ ഞങ്ങള് ഈ അവൻ ഉള്ള ലൊക്കേഷനും സാധനങ്ങളൊക്കെ തന്നെ ടവർ ലൊക്കേഷൻ, ഫോൺ നമ്പർ അതൊക്കെ പരിശോധിച്ചു. അപ്പൊ അവനെ കണ്ടെത്തി. അവന് തൊട്ടടുത്ത പ്രദേശത്തുള്ള ഒരു സ്ഥലത്തുണ്ടെന്ന് കണ്ടെത്തി. ആ സ്ഥലത്തേക്ക് പോകുന്നു പോലീസ്. പോലീസ് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി അവന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കി നോക്കുമ്പോൾ അവരൊരു ലോഡ്ജിലാണ്. ആ ലോഡ്ജിൽ മെല്ലെ അവിടെയുള്ള റിസപ്ഷനിസ്റ്റിനോടൊക്കെ കാര്യങ്ങളൊക്കെ തന്നെ അത് അന്വേഷിച്ചു. ആ റൂം തുറന്നു നോക്കുന്ന വേറൊരു പെൺകുട്ടി ഉണ്ടാകുന്നു. അപ്പോ അതിനുശേഷം ആ പെണ്ണിനെയും ഈ ചെറുക്കനെയും പിടിക്കുകയും അറസ്റ്റ് ചെയ്ത് ഇവനെ ജയിലിലാക്കി. ജയിലിലാക്കി കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അവൻ റിമാൻഡ് നിന്ന് ബെയിൽ കിട്ടിയിട്ട് അവൻ പുറത്തേക്ക് വന്നു, ജാമ്യം കിട്ടി പുറത്തേക്ക്. അവൻ വിശദമായി ഞാൻ ചോദ്യം ചെയ്തു. റിമാൻഡ് പോകുന്നതിന് മുമ്പ് ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. റിമാൻഡ് ആയതിനു ശേഷം അവൻ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം അവനെ ഡീറ്റെയിൽ ആയിട്ട് ക്വസ്റ്റ്യൻ ചെയ്തു. അവൻ പറഞ്ഞു, സാറേ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കണം.
പൊട്ടിക്കരയാ ചെറുക്കൻ, ഒന്ന് കേൾക്കണം. ഞാൻ ചോദിച്ചാ എന്താ പ്രശ്നം, നീ പറ. നമ്മള് ഒരു പെൺകുട്ടീനെ MDMA കൊടുത്ത് പിന്നെ സ്വാധീനിച്ച് അവളെ കൊണ്ടുപോയി വിവിധ ലോഡ്ജിൽ വെച്ച് റേപ്പിന് വിധേയമാക്കിയതിന് കേസ് രജിസ്റ്റർ ചെയ്ത ചങ്ങാതി പൊട്ടിക്കരഞ്ഞുകൊണ്ട്, സാർ ഞാൻ പറയുന്നു ഒന്ന് കേൾക്കണം സാർ. അപ്പോഴാണ് ഞാൻ അവനൊന്ന് ചെവി കൊടുക്കുന്നത്. അപ്പം അവൻ പറഞ്ഞെന്ന് തോന്നാനല്ലേ, എന്റെ മാത്രം കുഴപ്പമല്ല സാർ, ഈ പെൺകുട്ടി ഇവനെ മെസ്സേജ് അയക്കുക വാട്സപ്പിലും ഇൻസ്റ്റയിലും, നീ ഇന്ന് തന്നെ പെരിന്തൽമണ്ണ റൂം എടുക്കണം, നീ ഇന്ന് തന്നെ എന്നെ കൊണ്ടുപോകണം ഇവിടെ, ഞാനിവിടെ ഉണ്ട്, ബൈക്ക് വെച്ച് വാ വാ, എൻ്റെ കയ്യിൽ ബൈക്കില്ല മോളെ, നീ വേറെ ആരുടെ ബൈക്ക് വാങ്ങിക്കോ, എന്നിട്ട് വാ. അപ്പൊ അത് മാത്രമല്ല, ഈ ഹൈപ്പർ സെക്ഷൽ ഡിസോർഡർ എന്ന് പറഞ്ഞ ഒരു മാനസിക രോഗമുണ്ട്, ഹൈപ്പർ സെക്ഷൽ ഡിസോർഡർ. ഈ ഒരു അസുഖം ബാധിച്ചവന് സെക്സിനോട് അമിതമായ ആസക്തി ഉണ്ടാകും. പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടീനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവളുടെ പിന്നെ ഹോർമോണിൽ അവൾക്ക് അങ്ങനെ ഒരു സൈക്കിക് ഡിസോർഡർ ആയ ഒരാളാണ്. അതുകൊണ്ട് ഈ ചെറുക്കനൊന്നും അവൾക്ക് മതിയാവുന്നില്ല. അങ്ങനെ ഇവളെ വിളിക്കുന്നു, ഇവൻ കൊണ്ടുപോകുന്നു. ഇങ്ങനെ ഇവന് പിന്നെ അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതി എന്നുള്ള സ്ഥിതിയിലേക്ക് വന്നു. ഇവക്ക് എപ്പോഴും ദിവസം ഈ ചെറുക്കൻ എന്തെങ്കിലും പണിക്ക് പോകുന്നവരാണ് ഈ മെസ്സേജ് അയക്കുന്നത്, നീ വാടാ, നീ എന്തായാലും വരണോ, നിന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് പെണ്ണ് അങ്ങോട്ട് പറയാം. 17 വയസ്സുള്ള പെൺകുട്ടിയാണെന്ന് കാര്യം മനസ്സിലാക്കണം. അങ്ങനെയാണ് ഇവൻ ഇൻസ്റ്റ ബ്ലോക്ക് ചെയ്യുന്നത്, അങ്ങനെയാണ് ഇവൻ വാട്സപ്പ് ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പോഴാണ് അവൾക്ക് മനസമാധാനവും സമയനിലയും തെറ്റി സ്റ്റേഷനിലേക്ക് വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇത്തരം ഡ്രഗ് അഡിക്ഷൻ നമ്മൾ വിചാരിക്കാവുന്നതിലപ്പുറമായിട്ടുള്ള സെക്സ് അഡിക്ഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് നമ്മുടെ കുട്ടികളെ വീട്ടിൽ നിന്ന് തന്നെ ഇതിനെ തടയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇവരുടെ ഈ സമൂഹത്തിൽ മുഴുവൻ ഈ ഡ്രഗ് അഡിക്ഷനുമായി ബന്ധപ്പെട്ട കേസിൽപ്പെടുന്നവരും സെക്സ് അഡിക്ഷനുമായി ബന്ധപ്പെടുന്ന കേസിലെയും പ്രതികളായി മാറും നമ്മുടെ കുട്ടികളും ചെക്കന്മാരെല്ലാം തന്നെ, പെൺകുട്ടികളെല്ലാം ഉണ്ട്. അപ്പൊ അതിനെ എങ്ങനെ തടയാം? അധിക വീടുകളിലുമുള്ള കുട്ടികള് ഡ്രഗ് ഉപയോഗിക്കുന്ന കാര്യം രക്ഷിതാക്കൾക്ക് അറിയില്ല. നമ്മുടെ കുട്ടികളെ വീട്ടിൽ പുറത്തുനിന്ന് പോയി, സ്കൂളിൽ നിന്ന് പോയി, അല്ലെങ്കിൽ കോളേജിൽ നിന്ന് ഈ MDMA എന്ന് പറയുന്ന വളരെ തരി സാധനമാണ്, സ്വർണത്തെക്കാൾ വിലയുള്ള ഒരു സംഭവമാണ്. അത് നമുക്ക് ഒരു തരി കുട്ടി എങ്ങനെയെങ്കിലും വലിച്ചാൽ മതി മൂക്കിലേക്ക്. വലിയ ഒരു സിന്തറ്റിക് ഡ്രഗാണ്, കൃത്രിമമായിട്ടുണ്ടാക്കുന്ന ഡ്രഗാണ്. അത് വലിച്ചു കഴിഞ്ഞാലുള്ള ഭവിഷ്യത്തുകളെ കുറിച്ച് കുട്ടിക്കറിയണമെന്നില്ല. പക്ഷെ അത് മൂലം ഉണ്ടാകുന്ന സന്തോഷം, അത് മൂലം ഉണ്ടാകുന്ന ലഹരി അവർക്കറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ, അവിടെയുള്ളവർ എടുത്തിരിക്കുന്ന തീരുമാനം എന്താണെന്ന്, എല്ലാ വീടുകളിലും ഇത് ലഹരി വിമുക്ത വീട്, ഒരു സ്റ്റിക്കറാണ്, ഒരു സ്റ്റിക്കർ, ഇത് ലഹരി വിമുക്ത വീട് അല്ലെങ്കിൽ ലഹരി പുറത്ത് എന്ന് പറഞ്ഞിരിക്കുന്ന വീട്ടിൽ ഓരോ സ്റ്റിക്കർ ഒട്ടിച്ചു. അപ്പൊ അങ്ങനെ സ്റ്റിക്കർ വരുന്നവരോ എല്ലാ ആൾക്കാരും എന്തെങ്കിലും തരത്തിൽ, ഈവൻ സിഗരറ്റ് പോലും, സിഗരറ്റിന് മുകളിലൊക്കെ വളരെ കൃത്യമായിട്ട് cigarette smoking leads to cancer എന്ന് എഴുതി വെച്ചിരിക്കുന്നു. സിഗരറ്റ് പാക്കറ്റിന് മുകളിൽ മൗത്ത് ക്യാൻസറിന്റെ ചിത്രങ്ങൾ കാണാം. മൗത്ത് ക്യാൻസറിന്റെ ചിത്രങ്ങളെല്ലാം ഹാൻഡ്സിന്റെ പാക്കറ്റിലുണ്ട്. നല്ല ബോധമുണ്ട്. പക്ഷെ ഈ സാധനം ഇംപ്ലിമെന്റ് ചെയ്ത് ഇതും ഈ ബോധത്തോടു കൂടിയാണ് ഓരോരുത്തന്നെ അരച്ച് പൊട്ടിയാക്കി അവന്റെ ചുണ്ടിന്റെ ഇടയിൽ വെക്കുന്ന ഈ സാധനം. അപ്പോ പിന്നെ ഇത് ലഹരി വിമുക്ത വീട്, എല്ലാ വീടും, ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലെ മുഴുവൻ വീടുകളിലും ആ ഒരു സ്റ്റിക്കർ പതിക്കാൻ തീരുമാനിച്ചു. പിന്നെ പല ചെറിയ ചെറിയ ടൗണുകളിൽ കവലകളിലൊക്കെ തന്നെ ഇത് ലഹരി വിമുക്ത മേഖല ഡിക്ലെയർ ചെയ്യാം. നമ്മള് ഡിക്ലെയർ ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ, ഡിക്ലെയർ ചെയ്യാം, ഒരു പർട്ടിക്കുലർ ഡേറ്റ് കൊടുക്കുക. ആ ഡേറ്റിനുള്ളിൽ ഇതുമായി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും നിർത്തിയിരിക്കണം. എല്ലാ ആൾക്കാരും നിർത്തി അവസാനിപ്പിച്ച് ശുദ്ധനായ മനുഷ്യനാണ് എന്നിട്ട് കംപ്ലീറ്റ് വിമുക്ത മേഖലയാക്കി മാറ്റിയില്ല. അങ്ങനെയുള്ള ഒരു പരിപാടിക്ക് ഞാൻ ഇന്നലെ പങ്കെടുത്ത ഒരു മീറ്റിംഗിൽ കൃത്യമായ തീരുമാനമെടുക്കുകയും ചെയ്തു. അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. അവിടെ ഇഷ്ടംപോലെ മദ്യപാനികളുടെ ഒരു മേഖലയാണ് മദ്യം. ഈ മയക്കുമരുന്ന് മാത്രമാണ്, മയക്കുമരുന്ന് വളരെ ബാക്കിലാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന അറിയില്ല, ഇവനെ അടിച്ചവനെ. കഴിഞ്ഞ ദിവസം ഞങ്ങള് കരുവാരകുണ്ട് ടൗണില് ഒരു കാറിൽ വെച്ച് രണ്ട് കുട്ടികളെ പിടിച്ചിരുന്നു MDMA ആയി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തു. അവന്റെ പേഴ്സിലാണ് ഈ MDMA എന്ന സാധനം. MDMA കണ്ടവരൊന്ന് കൈമുക്കുക. MDMA എന്നൊരു സാധനം കണ്ടവര് കൂട്ടത്തില് ആരുമില്ല. അപ്പൊ ഇത് പിന്നെ എന്താണ്, ഒരു പാക്കറ്റ് കൊണ്ടുവന്നാൽ മതിയായിരുന്നു അല്ലെ? ഇതിന്റെ പ്രശ്നം എന്താണല്ലേ, സാധാരണ ഇതിന് മനുഷ്യന്റെ ഒരു സൈക്കോളജി, ഒരു മനഃശാസ്ത്രം, ഇത് ഭയങ്കര സാധനമാണ് MD എന്ന് പറയുന്ന ഇങ്ങനെയൊരു സാധനമാണ് എന്നിങ്ങനെ പറയുമ്പോ ഓട്ടോമാറ്റിക്കലി കുട്ടിയിൽ ഉണ്ടാകുന്ന ഫീലിങ്സ് എന്താണ്, ആ സാധനം ഒന്ന് കാണണല്ലോ, അതെന്താ സാധനം, സാറ് ഭയങ്കര മനോഹരമായി പറയുന്നുണ്ടല്ലോ, ആ സാധനം ഒന്ന് കാണുന്നുള്ളൊരു തോന്നലാണ് അല്ലേ? ഇത് സംഭവം പല രൂപത്തിലാണ് ഇതുള്ളത്.
ഇപ്പോ ക്രിസ്റ്റൽ രൂപത്തിൽ നമ്മളെ കൽക്കണ്ടി വാങ്ങിയില്ലേ, കൽക്കണ്ടി ക്രിസ്റ്റൽ രൂപത്തിലുണ്ട്. എല്ലാത്തിന്റെയും അളവ് ഒരേപോലെ ആയിട്ടില്ല ആ ബോട്ടിൽ. അത് തന്നെ സാധനം അത് പല നിറങ്ങളിൽ വരുന്നുണ്ട്, പല രൂപത്തിൽ വരുന്നുണ്ട് ഈ MDMA. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ബാംഗ്ലൂരിൽ ഒരു പിന്നെ MDMA case, Tirur നടന്നിരുന്ന ഒരു MDMA കേസുമായിട്ട് ഒന്ന് ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂർ എത്തിയപ്പോഴാണ് അതിനെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് അവിടെ ഒന്ന് സ്റ്റഡിയാണ്. നമ്മൾ MDMA പിടിക്കാൻ പോയി എന്ന് ആരെങ്കിലും അറിയുകയാണെങ്കിൽ അവിടെയുള്ള MDMA ഉപയോഗിക്കുന്ന അഡിക്റ്റുകളൊക്കെ തന്നെ, അതിന്റെ അടിമകളായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെ വളരെ വയലന്റ് ആയിട്ട് വന്ന് നമ്മളെയൊക്കെ പിടിച്ച് ദേഹോദരം ചെയ്യും. അതുകൊണ്ട് നമ്മൾ വളരെ കരുതിയും ഇനി MDMA ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് വരുത്തി കൊണ്ടാണ് നമ്മളവിടെ പോയി അന്വേഷണം നടത്തിയത്. അതില് ബാംഗ്ലൂർ സിറ്റിയിൽ ഇത് നിർമ്മിക്കുന്ന ആള് നൈജീരിയക്കാരനൊരു ചങ്ങായി, നിഗ്രോ നൈജീരിയക്കാരൻ. ഇവനെ വീട്ടിൽ വെച്ചിട്ട് അവരുടെ ഫ്ലാറ്റിൽ വെച്ച് കൃത്യമായിട്ട് പല രാസവസ്തുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ MDMA എന്നുള്ള വസ്തു ഉണ്ടാക്കി അതിങ്ങനെ പാക്കറ്റിലാക്കിയിട്ട് പല ഹോൾസെയിൽ ഡീലേഴ്സിനും കൊടുക്കുകയും ചെയ്യും. സ്വർണത്തിന് വിലയായത്. അപ്പം ഈ സാധനങ്ങള് പല വഴി ഇന്ത്യയിലേക്കും അല്ല കേരളത്തിലേക്കും വിവിധ സംസ്ഥാനങ്ങളിലേക്ക് കേരള വഴി പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ സാധനം ഇതിലെ ഈ ഉപയോഗിക്കുന്ന രീതി, ഈ സാധനം ഏതെങ്കിലും പേപ്പറിൽ ഇതുപോലെയുള്ള പേപ്പർ നമ്മൾ കൽക്കണ്ടൊക്കെ പിടിക്കില്ലേ, അതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് പൊടിക്കും. വേറെ എന്തെങ്കിലും സാധനം ഇട്ടിട്ട് മൊബൈൽ ഫോൺ പൊടിക്കും. പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് സാധാരണ ഇതിൽ ATM card ഉപയോഗിച്ചിട്ടാണ് ഇവർ പൊടിക്കുന്നത്. ATM card അല്ലെങ്കിൽ പിന്നെ ചില സാധനങ്ങളിൽ കിട്ടുന്ന ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടാണ് ഇത് പൊടിച്ച് തരിയാക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പൊടി ഒരു മൊബൈൽ ഫോണിന്റെ സ്ക്രീനിൽ ഇതിങ്ങനെ ഇടും. പൊടികളുടെ വര, പൊടികൾ കൊണ്ട് വര, ഈ കോളമൊക്കെ വരയ്ക്കും, ഈ കളം വരയ്ക്കും ഈ പിന്നെ ചില തമിഴ് സ്ത്രീകളൊക്കെ തന്നെ വീട്ടിന്റെ മുറ്റത്ത്, അതുപോലെ ഇങ്ങനെ വരയ്ക്കും. ഈ ഇങ്ങനെ പൊടികളുടെ 3-4 ലൈൻ. ഇതൊരു 500 രൂപേന്റെ നോട്ട് എടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടിയിട്ട് ഒരു കുഴൽ പോലെ ആക്കിയിട്ട് മൂക്കിലേക്ക് കയറ്റി വെച്ചിട്ട് എന്ത് ചെയ്യണം, ഒരു ലൈനിന്റെ ഇങ്ങേ അറ്റത്ത് വലി, ഇത് കംപ്ലീറ്റ് മൂവ്. ഇത് പോകുന്ന ഹെഡിലാണ്, തലച്ചോറിലാണ്. ഇത് 1-2 തവണ വലിച്ചു കഴിഞ്ഞാൽ ഇത് ആക്ച്വലി ഇത് വലിയൊരു വിഷമാണ് അകത്ത് കയറുന്നത്. ഇത് പല രൂപത്തിൽ ഉപയോഗിക്കുന്നു. ഒരു രൂപമാണ് ഞാൻ പറഞ്ഞത്. ചിലരെന്ന് പറഞ്ഞാല് ഒരു ഇതിനായിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു കുഴലുണ്ട്. ആ കുഴലിന് അറ്റത്ത് ഒരു ബോൾ പോലൊരു സാധനം, ആ ബോളിനകത്ത് നിറച്ചു വെക്കുക. എല്ലാം ഗ്ലാസിന്റെ അതിനടിയിൽ ചൂടാക്കുക, ഈ കുഴലിലൂടെ വരുന്ന പുക വലിച്ച് മൂക്കിലേക്ക് കയറ്റുക. ചില അങ്ങന്മാര് ഒരു രക്ഷയില്ല, അതവൻ മൂക്കിലേക്ക് ഡയറക്റ്റായിട്ട്, പണ്ടുള്ള ആൾക്കാർ പുകയിൽ പൊടിയുണ്ടല്ലോ അതുപോലെ മൂക്കിനകത്തേക്ക് തിരിയിട്ട്. ചില അങ്ങനെ തിന്ന് 2 ദിവസം മുമ്പ് MDMA police പിടിക്കുമെന്ന് ഭയന്ന് ഒരു ചങ്ങായി വിഴുങ്ങി, കവറോട് വിഴുങ്ങി, അവൻ ചത്തും പോയി. ചില വാർഡ് തലത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളെ കൂടുതലുള്ള ആൾക്കാരെ, ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ പോലീസ് സ്റ്റേഷനിലെ ASIമാര്, അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത ആൾക്കാരൊക്കെ തന്നെ അത് വന്നിട്ട് എൻ്റെ ക്ലാസ് എടുക്കും. പിന്നെ അതല്ലാതെ എവിടെയെങ്കിലും ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അപ്പൊ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചോളൂ. ഇനി സ്റ്റേഷനിലേക്കൊന്നും വിളിക്കാൻ സാധ്യതയില്ലെങ്കിൽ 112 എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കാം. 112 അതിനകത്തെ വിളിച്ചു കഴിഞ്ഞാൽ ആ മെസ്സേജ് അങ്ങനെ തന്നെ റെക്കോർഡ് ചെയ്യപ്പെടും. ഞങ്ങൾക്കത് എത്രയും പെട്ടെന്ന് പാസ് ചെയ്യും. ഏകദേശം ഒരു 10-20 മിനിറ്റ്, എത്രയും ഒരു 30 മിനിറ്റിനുള്ളിൽ പരമാവധി എടുക്കാൻ പറ്റുന്ന 30 മിനിറ്റ്, ആ എത്രയും ഷോർട്ടസ്റ്റ് പീരീഡ് ഓഫ് ടൈമിനുള്ളിൽ അവിടെ എത്തുകയും അതിന്റെ നടപടി സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ 112-ലേക്ക് നമുക്ക് എളുപ്പത്തിൽ വിളിച്ച് വിവരം അറിയിക്കാം. അത് പോലീസ് വളരെ കൃത്യസമയത്ത് എത്തും എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള വിശദമായ ക്ലാസ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നവർക്ക് ആവശ്യമില്ല എന്നും ഇത് വലപ്പോഴൊക്കെ തന്നെ ഇത് ഉപയോഗിക്കുന്നവർക്ക് ആണ് ഇതിനെക്കുറിച്ച് വളരെ വിശദമായ ക്ലാസ്സുകളൊക്കെ എടുക്കേണ്ടത് എന്ന് ഉള്ള ഒരു തിരിച്ചറിവുണ്ട്. ഞാൻ തൽക്കാലം പിന്നെ.